ഇന്നത്തെ ചിന്താവിഷയം സ്വയം ആരാഞ്ഞറിയാം. ഗിരിപ്രഭാഷണത്തിലെ ക്രിസ്തുമൊഴികൾ മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. എന്നാൽ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിക്കുമ്പോൾ അതത്ര എളുപ്പമല്ലെന്ന് മനസ്സിലാകും. അതെ, ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു എന്നെല്ലാം അവകാശപ്പെടുകയും അവിടുത്തെ കൽപ്പനകൾ പ്രമാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ പുതിയ വീഞ്ഞായ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന പഴയ തുരുത്തികളായി മാറുന്നത്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും നമ്മൾ തകർന്നു പോകും. എന്തെന്നാൽ ആരും പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല. പകർന്നാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിച്ച് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും എന്നല്ലേ വേദപുസ്തകം പറയുന്നത്. അതെ, 3 വർഷം പുതുവീഞ്ഞായ ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിക്കുകയും ഒടുവിൽ ദ്രവ്യാഗ്രഹത്തിനടിമപ്പെട്ട് സ്വന്തം ഗുരുവിനെ വഞ്ചിച്ചതിലൂടെ കെട്ടിഞ്ഞാന്ന് ചാകേണ്ടി വരികയും ചെയ്ത യൂദാസിന്റെ ഗതിയായിരിക്കും നമുക്കും ഭവിക്കുക. സ്നേഹിത, ഇന്ന് ജീവിതത്തിൽ നമ്മൾ തകർച്ചകൾ നേരിടുന്നുണ്ടെങ്കിൽ നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. വെളിപ്പാട് 2:5 എന്ന വചനാനുസരണം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ക്രിസ്തുമൊഴികൾക്ക് വിരുദ്ധമായി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ സ്വയമൊന്ന് ആരാഞ്ഞറിയുന്നത് നല്ലതാണ്.